Rahul Mamkootathil പാലക്കാട് ഉണ്ടെന്ന് സൂചന. വെള്ളിയാഴ്ച രാവിലെ കുറച്ചു സമയം മൊബൈൽ ഓണായി. മുൻകൂർ ജാമ്യ ഹർജി നൽകാൻ ഫോണിലൂടെ അഭിഭാഷകനുമായി സംസാരിച്ചു. തുടർന്ന് മൊബൈൽ ഫോൺ ഓഫ് ചെയ്തു. അജിത്താണ് കൂടുതൽ വിവരങ്ങളുമായി ചേരുന്നത്. അജിത്, രാഹുൽ മാങ്കൂട്ടത്തിൽ എവിടെ എന്നുള്ള ചോദ്യമാണ് ഈ കഴിഞ്ഞ രണ്ട് ദിവസങ്ങളിലായി ഉയരുന്നത്. പ്രത്യേകിച്ചും മുൻകൂർ ജാമ്യ ഹർജിയൊക്കെ നടന്ന് കൊടുത്ത ഒരു സാഹചര്യത്തിൽ രാഹുൽ മാങ്കൂട്ടത്തിനായി ലുക്കൌട്ട് നോട്ടീസ് വരെ പോലീസ് പുറത്തിറക്കിയിട്ടുണ്ട്. പാലക്കാട് ഉണ്ട് എന്നുള്ള സൂചന എങ്ങനെയാണ് ലഭിക്കുന്നത്?
പോലീസ് രാഹുൽ മാങ്കൂട്ടത്തിൽ എവിടെയാണെന്നുള്ള പരിശോധനകൾ തുടരുകയാണ്. ആ പോലീസിന്റെ പരിശോധനയ്ക്ക് ഇടയിലാണ് ഇത്തരത്തിൽ ഈ കാര്യത്തിലൊരു സൂചന പോലീസിന് ലഭിച്ചിരിക്കുന്നത്. പാലക്കാട് ഉണ്ടെന്നുള്ളതാണ് നിലവിൽ ഒരു സൂചനയായി പോലീസിന് ലഭിച്ചിരിക്കുന്നത്. അക്കാര്യത്തെക്കുറിച്ച് വീണ്ടും കൂടുതൽ പരിശോധനകൾ നടക്കുകയാണ്. നിലവിൽ ഏതാണെങ്കിലും കൃത്യമായ വിവരങ്ങൾ പോലീസ് ശേഖരിച്ചുകൊണ്ടിരിക്കുകയാണ്. രാഹുൽ മാങ്കൂട്ടത്തിനായി കൃത്യമായ അന്വേഷണം ഉൾപ്പെടെ തുടരുന്നതിനിടയിലാണ് ഇക്കാര്യത്തിലൊരു സൂചന ഇപ്പോൾ ലഭിച്ചിരിക്കുന്നത്. അത് കേന്ദ്രീകരിച്ചാണ് അന്വേഷണം നടക്കുന്നത്. ഈ ഫോൺ ഓണാകുകയും അഭിഭാഷകനുമായി ഫോണിൽ സംസാരിക്കുകയും ചെയ്തിട്ടുണ്ട്. രാഹുലിന്റെ ലൊക്കേഷൻ ഉൾപ്പെടെ ട്രാക്ക് ചെയ്യുന്നുണ്ട്. ആ ആ സാഹചര്യങ്ങൾ ഉൾപ്പെടെ കണക്കിലെടുത്താണ് ഇപ്പോൾ ഇത്തരത്തിൽ രാഹുൽ പാലക്കാട് ഉണ്ടെന്നുള്ള സൂചനയിലേക്ക് കാര്യങ്ങൾ എത്തിയിട്ടുള്ളത്. സ്വാതി.
ശരി അജിത്. അജിത്, എന്തായാലും ഈ പ്രത്യേക അന്വേഷണ സംഘത്തെ വരെ ഇപ്പോൾ ഇന്നലെ നിയോഗിച്ചിരുന്നു. അപ്പോൾ ഈ അന്വേഷണ സംഘം പാലക്കാട് എത്തിയിട്ടുണ്ടോ? ഈ ഒരു സൂചനയ്ക്ക് പിന്നാലെ പോലീസിന്റെ നീക്കം ഏത് രീതിയിലാണ്?
അന്വേഷണ സംഘം ഇന്ന് ചിലപ്പോൾ പാലക്കാട് എത്തുമെന്നുള്ളതാണ് നിലവിൽ ലഭ്യ ലഭ്യമാകുന്ന വിവരം. അതിനുശേഷം ഇത്തരത്തിൽ രാഹുലിന്റെ താമസിക്കുന്ന സ്ഥലത്തും അതുപോലെ തന്നെ എം എൽ എ ഓഫീസിലും ഉൾപ്പെടെ നോട്ടീസ് നൽകുന്നത് ഉൾപ്പെടെയുള്ള കാര്യങ്ങളിലേക്ക് കാര്യങ്ങൾ കടക്കും. നിലവിൽ ഏതാണെങ്കിലും ഈ അന്വേഷണ സംഘം ഇന്നെത്തുമെന്നുള്ള വിവരം നമുക്ക് ലഭിക്കുന്നുണ്ട്. ഏതാണെങ്കിലും രാഹുൽ പാലക്കാട് തന്നെ ഉണ്ടെങ്കിൽ സ്വാഭാവികമായും എത്രയും വേഗത്തിൽ തന്നെ അന്വേഷണ സംഘം ഇവിടേക്ക് പാലക്കാട്ടേക്ക് എത്തുകയായിരിക്കും ചെയ്യുക. ഇത്തരത്തിൽ ആ കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് പോലീസ് പരിശോധന ഉൾപ്പെടെ ശക്തമാക്കിയിട്ടുണ്ട്. ലൊക്കേഷൻ ഉൾപ്പെടെ കേന്ദ്രീകരിച്ച് ശക്തമായ പരിശോധന തന്നെയാണ് നടക്കുന്നത്. മാത്രമല്ല, രാഹുൽ എവിടെയാണെന്ന് കണ്ടെത്താനുള്ള ശ്രമവും തുടരുകയാണ്. ചില ഈ സാഹചര്യം കണക്കിലെടുത്ത് ഇന്ന് അന്വേഷണ സംഘം പാലക്കാട് എത്താനുള്ള സാഹചര്യവും കൂടുതലാണ്.
ശരി അജിത്.